Palakkad CPMൽ പോരുമുറുകുന്നു. PK ശശി വിഭാഗത്തിന്റെ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന പാർട്ടി പ്രവർത്തകർ. കാഞ്ഞിരപ്പുഴ റൂറൽ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി office ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് പ്രവർത്തകർ വിട്ടുനിന്നത്. CPM local സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ബഹിഷ്കരണം. പാപത്തിന്റെ ശിക്ഷ എന്താണെന്ന് ബൈബിൾ നോക്കി പഠിക്കണമെന്ന് PK ശശിയും ബഹിഷ്കരണത്തിൽ വിമർശനവുമായി രംഗത്തെത്തി.
UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് CPMഉം PK ശശിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ശശിക്കെതിരെ പ്രതിഷേധങ്ങളും കൊലവിളിയും ഉൾപ്പെടെ ഉണ്ടാവുകയായിരുന്നു. വിവിധ പരിപാടികളും ബഹിഷ്കരിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശശിയെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് CPM. Sasi അനുകൂലികൾ നടത്തുന്ന പാലക്കാട് കാഞ്ഞിരപ്പുഴ റൂറൽ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനമാണ് CPM പ്രവർത്തകർ ബഹിഷ്കരിച്ചത്. PK ശശിയെ അനുകൂലിക്കുന്നവരും ഔദ്യോഗിക പക്ഷവും തമ്മിൽ മുറുമുറുപ്പുള്ള സൊസൈറ്റി ഉദ്ഘാടനത്തിന് സ്ഥലം MLA K ശാന്തകുമാരിയും പഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജനും എത്തിയില്ല. പ്രവർത്തകരും ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് ലോക്കൽ സെക്രട്ടറി സമൂഹ മാധ്യമങ്ങളിൽ സന്ദേശമിട്ടിരുന്നു. MLAയുടേതടക്കം പേരുകൾ ചടങ്ങിൽ ചേർത്തത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണെന്നാണ് സെക്രട്ടറിയുടെ സന്ദേശം. ശാന്തകുമാരിയുടെ അസാന്നിധ്യത്തിൽ PK Sasi തന്നെ ഉദ്ഘാടനം നിർവഹിച്ചു. MLA പങ്കെടുക്കാത്തതിനെ പറ്റി ശശി ഒന്നും പറഞ്ഞില്ല എങ്കിലും കണ്ണുരുട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ട എന്നും ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയല്ല, പാപത്തിന്റെ ശിക്ഷ എന്താണെന്ന് ബൈബിൾ നോക്കി പഠിക്കണമെന്നും ശശി പറഞ്ഞു.
ആ സ്ഥാപനങ്ങളിൽ അതിന്റെ അധികാരികളെ കണ്ണുരുട്ടി പേടിപ്പിക്കാനൊന്നും ആരും മെനക്കെടരുത്. അങ്ങനെയൊന്നും ശ്രമിക്കരുത്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാനും പഠിക്കാനും വിലയിരുത്താനും ശേഷിയുള്ള നല്ല ഉശിരുള്ള ജനങ്ങളുള്ള നാടാണിത് എന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും കണ്ണുരുട്ടി ശരിപ്പെടുത്തി കളയും, ഇപ്പൊ ശരിപ്പെടുത്തി കളയും എന്നെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചാൽ അങ്ങ് പേടിച്ചു പോകുന്നവരാണ് സഹകരണ സ്ഥാപനങ്ങളെയൊക്കെ നയിക്കുന്നത്, സഹകരണ സ്ഥാപനങ്ങളിലുള്ളത് എന്ന് തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മടക്കി കീശയിൽ വെക്കുകയാണ് നല്ലത്. അതിനൊന്നും വിട്ടുകൊടുക്കാൻ പോവില്ല, അങ്ങനെയൊന്നും വിട്ടുകൊടുക്കപ്പെടില്ല.
നേരത്തെ ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ PK ശശിയെ അനുകൂലിക്കുന്നവരെ ഒഴിവാക്കിയതിലും അസ്വാരസ്യം പുകഞ്ഞിരുന്നു. പിന്നാലെയാണ് ശശി മണ്ണാർക്കാട് നഗരസഭ പരിപാടിയിൽ പങ്കെടുത്തത്. ജനം, പാലക്കാട്.